സർക്കാരിന്റെ നടപടികള്, സമരത്തോട് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം തികച്ചും ധാർഷ്ട്യം നിറഞ്ഞതാണ്. ഇത്തരം സമരങ്ങളെയൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് അവർക്ക് അർഹമായതാണല്ലോ അവർ ചോദിക്കുന്നത്, അത് നൽകപ്പെടേണ്ടതുണ്ട്. ഡോക്ടർമാർ ഇവിടെ പണിമുടക്കിയാൽ, സമരം ചെയ്താൽ, ഒ പി ബഹിഷ്കരിച്ചാൽ ഇവിടെ സംഭവിക്കുന്നത് സാധാരണക്കാരായ പാവപ്പെട്ട രോഗികൾക്കാണ് ചികിത്സ ലഭിക്കാതെ ഇരിക്കുന്നത്. അവർക്ക് വേറെ ഇവിടെയുള്ള വൻകിട ആശുപത്രികളിൽ പോകാൻ അവർ അവരുടെ കയ്കളിൽ പണമില്ല. അപ്പൊ പാവപ്പെട്ട രോഗികൾ എത്തിച്ചേരുന്ന ഇത്തരം ആശുപത്രികളിൽ സമരമുണ്ടാകുമ്പോൾ ആ സമരം അതിവേഗം ഒത്തുതീർപ്പാക്കുക എന്ന സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാർ ഒഴിഞ്ഞു മാറുകയാണ്. ആശാ വർക്കർമാർ നടത്തിയ സമരം നമ്മൾ കണ്ടല്ലോ. കോവിഡ് കാലഘട്ടത്തിൽ അവർ അനുഷ്ഠിച്ച സേവനം എത്രമാത്രമായിരുന്നു? അവരല്ലേ എട്ട് മാസത്തോളം ആ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ മഴയും വെയിലും കൊണ്ട് സമരം നടത്തിയിട്ടുള്ളത്. ഏത് സമരത്തോടും പുച്ഛമാണ് ഇവർക്കുള്ളത്. സമരങ്ങളിലൂടെ വളർന്നു വന്നവരാണ് ഇവർ എന്നൊക്കെ പറയുന്ന ആളുകൾ ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട, പാവപ്പെട്ടവന് ഏറ്റവും അവന് അനിവാര്യമായിട്ടുള്ളത് അവരുടെ ആരോഗ്യ പരിപാലനമാണ്. കേരളത്തിൽ അത് തന്നെ താളം തെറ്റിയെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പോലെയുള്ള ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്. പ്രാകൃതമായ ചികിത്സാ രീതിയാണ് കേരളത്തിലുള്ളത്. ഹൃദ്രോഗി തറയിൽ കിടന്ന് മരിക്കുന്നു ചികിത്സ ലഭിക്കാതെ. അങ്ങനെയുള്ള ഈ കേരളത്തില് ഈ ഡോക്ടർമാർ അവർ അവർ അർപ്പിക്കുന്ന സേവനം എത്രമാത്രമാണ്? ഉറക്കൊഴിഞ്ഞു പോലും അവർ കാഷ്വാലിറ്റിക്കകത്ത് രോഗികളെ പരിചരിക്കുന്നില്ലേ? കട്ടൻ ചായ ടേബിളിൽ വെച്ച് ഉറക്കൊഴിഞ്ഞ് ഡോക്ടർമാർ എടുക്കുന്ന അവരുടെ ജോലി നമ്മൾ കാണുകയാണ്, നടത്തുന്ന സേവനം. അതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? അതിന് അർഹമായിട്ടുള്ള, അവർക്ക് ചോദിക്കുന്ന അർഹമായ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം കൈക്കൊള്ളേണ്ട സർക്കാർ, മറിച്ച് ആ സർക്കാർ ഇത്തരം സമരത്തോട് ധാർഷ്ട്യം കാണിച്ച്, ധിക്കാരം കാണിച്ച് അവർ ഈ നിലപാട് സ്വീകരിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അടിയന്തരമായി സർക്കാർ ഈ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അവശ്യ സർവീസ് എന്നുള്ള നിലക്ക് ആരോഗ്യ മേഖലയിലെ ഈ സമരം അവസാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.